ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് പറയാൻ പോകുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബസ്സിൻ്റെ ലാഗിനെ പറ്റിയാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, നമ്മുടെ അപ്ഡേറ്റിന് ശേഷം വലിയ വലിയ ഇമ്പ്രൂവ്മെൻറ്റ്സ് ഒക്കെ വരുത്തിയപ്പോൾ, അതായത് നമ്മുടെ ഗ്രാഫിക്സിനൊക്കെ വലിയ വലിയ മാറ്റങ്ങൾ വരുത്തിയപ്പോൾ, അതേപോലെ തന്നെ നമ്മുടെ ഫോണ് വല്ലാതെ ഹാങ് ആവുന്നൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അതായത് നമ്മുടെ Bus ഹാങ് വരാനുള്ള കാരണം എല്ലാവർക്കും അറിയാവുന്നതാണ്.
അപ്പോൾ
കാരണം നമ്മുടെ ഫോണ് നമ്മുടെ ആ ഒരു ഗെയിമുമായിട്ട് പറ്റാത്തത് കൊണ്ടാണ് നമുക്ക് ഹാങ് വരുന്നതെന്ന് എല്ലാവർക്കും അറിയാം. എന്നാലും ചില കാര്യങ്ങൾ നമ്മുടെ ഫോൺ കൊണ്ട് പറ്റുന്നതല്ല. അതെന്തൊക്കെയാണെന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ.
അപ്പോൾ എന്തൊക്കെയാണ്
ഈ ഒരു സംഭവമെന്നും അതേപോലെ ഇതിനെ പറ്റിയ ചെറിയ ചെറിയ സൊല്യൂഷനൊക്കെയാണ് നമ്മളിന്ന് ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ബസ്സിൽ ലാഗ് അത്യാവശ്യം കുറയ്ക്കാനായിട്ട് എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മൾ തന്നെ വീഡിയോ ചാനലിലൂടെ ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്കൊക്കെ ഞാൻ താഴെ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾ ആ ഒരു വീഡിയോയും കൂടി കണ്ടിട്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേണ്ട പോലെ ചെയ്യുക. അപ്പോൾ അതിൽ ഒരുപാട് കാര്യങ്ങൾ ഞാൻ കണ്ടുപിടിച്ചിട്ട് പറഞ്ഞതാണ്. അതായത് എനിക്കറിയാവുന്ന സൊല്യൂഷനൊക്കെയാണ് അതിൽ പറഞ്ഞു തന്നത്. അപ്പോൾ അതെല്ലാവരും ഒന്ന് കണ്ട് നോക്കുക. അപ്പോൾ അതിൽ എന്തെങ്കിലും ട്രിക്കുകളുണ്ടാവും.
അപ്പോൾ നമ്മുടെ ഈ
ഈ ഒരു വീഡിയോ ലാഗ് മാറാനായതുകൊണ്ട് ഒരു 2 GB മുതൽ ഒരു 6 GB വരെ ഉള്ള ഫോണുകൾ ഉപയോഗിക്കുന്നവർ കണ്ടിട്ടേ കാര്യമുള്ളൂ. അതിന് മുകളിലുള്ളവർക്ക് വലിയൊരു കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഈ ഒരു പറഞ്ഞ റേഞ്ചിലുള്ള ഫോണുകൾക്കാണ് പ്രശ്നം.
അപ്പോൾ എന്തൊക്കെയാണ്
ആ ഒരു ചെറിയ ചെറിയ കാര്യങ്ങളെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. എന്തായാലും നിങ്ങൾക്കിതൊന്ന് മനസ്സിലാക്കാൻ പറ്റിയത് വലിയൊരു ഉപകാരമാവും. അതുകൊണ്ട് ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അതുപോലെ വീഡിയോ ഒന്ന് മറക്കാതെ ലൈക്കും കൂടി ചെയ്തേക്കുക.
കാണുക.
അത് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യത്തെ ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും മനസ്സിലാക്കേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒരു ബസ്സിൽ നമ്മളിനി കളിക്കണം, അതായത് നേരം പോലെ ഹൈ ഗ്രാഫിക്സിലിട്ട് തന്നെ നമ്മൾ നേരെ പെർഫോമൻസോടെ കളിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലൊരു 8 GB റാമുള്ള ഫോണെങ്കിലും വേണം. ആ ഒരു റേഞ്ചിലുള്ള ഫോണെങ്കിലും ഉണ്ടെങ്കിലേ ഇതിനി നടക്കുകയുള്ളൂ, നേരം പോലെ കളിക്കാരും മനസ്സിലാക്കുക.
അപ്പോൾ ഈ ഒരു കാര്യം
അതായത് നമ്മളിനി കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ, അതായത് ചെറിയ ചെറിയ ഡിവൈസിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്തായാലും ചെറിയ ചെറിയ പ്രശ്നങ്ങളായിട്ട് ഓരോന്നായിട്ട് വരും. അപ്പോൾ നമ്മളെന്തായാലും നമുക്കതിന് വേണ്ടി അഡ്ജസ്റ്റ് ചെയ്യാൻ. അപ്പോൾ നമ്മളിനി അധികം പറഞ്ഞ് ലാഗ് അടിപ്പിക്കുന്നില്ല.
ചെയ്യണം.
അപ്പോൾ എന്തൊക്കെയാണ് ആ ഒരു ലാഗ് വരാനുള്ളൊരു കാരണങ്ങൾ, അതായത് നമ്മുടെ ഫോണ് കൊണ്ടല്ലാതെ ഗെയിമായിട്ട് വരുത്തുന്ന ചില കാര്യങ്ങളാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്.
അപ്പോൾ ആദ്യത്തെ
ഇതൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ അപ്ഡേറ്റ് ചെയ്യുമല്ലോ ബസ്സിൽ. അപ്പോൾ നമുക്ക് അപ്ഡേറ്റ് ചെയ്യണം എന്തിനാണെന്നറിയാലോ. അതായത് ഓരോരോ ഫീച്ചർ ഓരോരോ അപ്ഡേറ്റിൽ വരും. ഇത് നമ്മുടെ ഗെയിമിൻ്റെ ഒരു ഇമ്പ്രൂവ്മെൻ്റാണ്. നമ്മളത് ചെയ്തിരിക്കുന്നത് വളരെ നല്ലതായിരിക്കും. പക്ഷെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതിന് മുന്നേ നമ്മളതിനെക്കുറിച്ചൊന്ന് അന്വേഷിക്കുന്നത് വളരെ നന്നായിരിക്കും. അതായത് ഇപ്പോൾ നിങ്ങൾക്കറിയാം, നമ്മുടെ അപ്ഡേറ്റ് വന്നു കഴിഞ്ഞാൽ, അതായത് ഒരുപാട് യൂട്യൂബിലൊക്കെ നമ്മൾ വീഡിയോസ് കാണുന്നതാണ്, അതിലെന്തൊക്കെയുണ്ട്, അതുപോലെ അതിൽ എന്തൊക്കെ മോശപ്പെട്ട കാര്യങ്ങളുണ്ട്, ഇതെല്ലാം മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ അപ്ഡേറ്റ് എടുക്കാൻ.
അപ്പോൾ ഇങ്ങനെ ചെയ്താലുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത്
നമ്മളിപ്പോൾ അപ്ഡേറ്റ് വന്ന ഉടനെ ചാടി കയറി അപ്ഡേറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ പ്രശ്നങ്ങളൊന്നും അറിയായിരിക്കില്ല. അപ്പോൾ നമ്മൾ പഴയ അപ്ഡേറ്റിലേക്കും പോകാത്തൊരവസ്ഥ വരും, പുതിയൊരു അപ്ഡേറ്റ് നമുക്ക് കളിക്കാൻ പറ്റാത്ത ഒരവസ്ഥ വരും. അപ്പോൾ എല്ലാവരും അതിനെക്കുറിച്ച് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ അപ്ഡേറ്റ് ചെയ്യാനായിട്ട്.
ഇപ്പോൾ നോർമലായിട്ട് അതിൻ്റെ
ഇതിൻ്റെ അപ്ഡേറ്റ് വരുമ്പോൾ തന്നെ കുറേ കഴിയുമ്പോൾ തന്നെ അതിൻ്റെ ഒപ്റ്റിമൈസേഷൻ അപ്ഡേറ്റ്, അതായത് ബഗ് ഫിക്സിങ് അപ്ഡേറ്റ് ഒക്കെ ആയിട്ട് വേറൊരു അപ്ഡേറ്റും കൂടി വരും.
അപ്പോൾ വേണമെങ്കിൽ നമുക്ക് അപ്ഡേറ്റ് ചെയ്താൽ ചിലപ്പോൾ വലിയൊരു പ്രശ്നം ഉണ്ടാവില്ല. അതായത് ഇവർ അപ്ഡേറ്റ് ചെയ്യുന്ന ഒരു സമയത്ത് ഓരോരോ കാര്യങ്ങളുടെയും കുഴപ്പങ്ങൾ നമുക്കിത് ഇൻസ്റ്റാൾ ചെയ്താലേ നമുക്കറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് ശേഷമായിരിക്കും ഇതിനൊക്കെ ഒരു ഒപ്റ്റിമൈസേഷനായിട്ട് ഒരു അപ്ഡേറ്റ് വരിക. അതിലായിരിക്കും എല്ലാ സംഭവങ്ങളും നമുക്ക് ക്ലിയർ ആയിട്ട് കളിക്കാൻ പറ്റുക എന്ന് വെച്ചിട്ട് ആരും പോയി അപ്ഡേറ്റ് ചെയ്യാതെ ഇരിക്കരുത്.
അപ്പോൾ പറഞ്ഞു വരുന്നത് മനസ്സിലാവുന്നുണ്ട് വിചാരിക്കുന്നു.
കാരണം ഓരോരോ അപ്ഡേറ്റും നമ്മുടെ ഗെയിമിൻ്റെ പെർഫോമൻസ് ഇമ്പ്രൂവ് ചെയ്യാനും അതുപോലെ തന്നെ നമുക്ക് ആ ഒരു ഫീല് വരുത്താനും വളരെ നല്ലതാണ്. കാരണം ഓരോ അപ്ഡേറ്റ് കഴിയുന്തോറും നമ്മുടെ ഇതൊരു റിയലിസ്റ്റിക് ആയിട്ട് ഒരു ഗെയിമായിട്ട് വരികയാണ് നമ്മുടെ bussid. അപ്പോൾ അപ്ഡേറ്റ് ചെയ്യാതെ ഇരിക്കരുത്.
പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ,
ഉണ്ടെങ്കിൽ നമ്മളിപ്പോൾ ചില സ്ഥലത്ത് ഓടിക്കുമ്പോൾ ഒരു കുഴപ്പമുണ്ടാവില്ല, നേരം പോലെ നല്ല ക്ലിയറായിട്ട് നല്ല സ്മൂത്തായിട്ട് പോകുന്നതാണ്. പക്ഷേ നമ്മൾ ചില സമയമാകുമ്പോൾ, അതായത് ചില സ്ഥലത്തെത്തുമ്പോൾ ഒരു ബഗ് അടിക്കുന്ന പോലെ നമുക്ക് തോന്നും. അതായത് നമുക്കൊരു സ്റ്റക്കായിരിക്കുന്ന രീതിയിൽ നമുക്ക് തോന്നും. അതുപോലെ തന്നെ ട്രാഫിക്ക്, അതായത് നമ്മുടെ ഡ്രൈവിങ്, ഇതൊക്കെ പല സ്ഥലത്തും പല രീതിയിലായിരിക്കും നമ്മുടെ ഒരു ബഗ്ഗായിട്ട് വരിക. അപ്പോൾ ഇഷ്ടംപോലെ ബഗ് നമ്മുടെ ബസ്സിൽ നോക്കിയാൽ കാണാം. അതായത് ഇപ്പോൾ നമ്മൾ യൂട്യൂബിൽ സെർച്ച് ചെയ്താലും ഇഷ്ടംപോലെ ബഗ്ഗുകൾ നമുക്ക് യൂട്യൂബേഴ്സ് നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. അതുപോലെ നമുക്ക് ഡ്രൈവ് ചെയ്യുമ്പോഴും നമുക്ക് മനസ്സിലാവും ചില ഭാഗത്ത് ഇന്ന സ്ഥലത്ത് നമുക്ക് ബഗ് ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാവും, ലാഗായിട്ട് വരും. അപ്പോൾ ഇതിനായിട്ട് ഇപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ബഗ് ഇപ്പോൾ ഗെയിമായിട്ട് കൊണ്ടുവരുന്നതാണ്.
അപ്പോൾ അങ്ങനെ ആയതുകൊണ്ട് നമുക്ക് ചിലപ്പോൾ
അത് ഗെയിം ഇറക്കിയ ആൾ തന്നെ അതിനുള്ള സൊല്യൂഷനും ചെയ്യണം. എന്നാൽ നമുക്ക് ബഗ് വരുമ്പോൾ ചെയ്യാൻ പറ്റുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ പരമാവധി വണ്ടിയുടെ സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്ത് ഓടിക്കുക. അതായത് ഓവർ സ്പീഡ് കൂട്ടാതിരിക്കുക. ഓവർ സ്പീഡ് ചെയ്യുമ്പോഴുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗ്രാഫിക്സ് ഓവറായിട്ട് വർക്കാവും. അപ്പോൾ നമ്മുടെ ബഗ് കുറച്ച് കൂടുന്നല്ലാതെ വേറെ മാറ്റമൊന്നും ഉണ്ടാവില്ല. അത് മാത്രമല്ല, ഈ ഒരു സംഭവം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെയും നമ്മുടെ ലാഗിനൊരു വ്യത്യാസവും വരില്ല. അപ്പോൾ പരമാവധി ഇങ്ങനെ ഒരു ബഗ് തോന്നുകയാണെന്നുണ്ടെങ്കിൽ പരമാവധി നമ്മുടെ സ്പീഡ് റേഞ്ച് ഒരു 100 ആ ഒരു രീതിക്ക് വെക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ നമ്മുടെ ബഗ് അത്യാവശ്യം നമുക്ക് ഒഴിവായി കിട്ടും. പിന്നെ ബഗ് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അത് അവർ അപ്ഡേറ്റ് ആയിട്ട് തന്നെ കൊണ്ടുവരേണ്ടതാണ്.
അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മുടെ ഒരു ക്രാഷ് സിസ്റ്റം എന്ന് പറയുക അതിന്.
അതായത് നമ്മൾ ഒരുപാട് ക്രാഷുകൾ നമുക്ക് കാണാം. അതായത് ട്രാഫിക് ഫെയിലിയർ, അതുപോലെ തന്നെ ഗ്രാഫിക്സിൻ്റെ ചില ഭാഗങ്ങൾ. ഇപ്പോൾ നമുക്കറിയാം ഒരു റിയലിസ്റ്റിക് ആയിട്ടൊരു സ്ഥലം എങ്ങനെയാണ് അതേപോലെ തന്നെ ബസ്സിൽ പരമാവധി എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓവറായിട്ട് ഗ്രാഫിക്സ് ആകുമ്പോൾ ചിലപ്പോൾ അത് ഫെയിലിയറായിട്ട് വരാം. അതായത് നമ്മൾ ഗ്രാഫിക്സിൻ്റെ ഒരു ടൈമിംഗ് ഒക്കെ തെറ്റിയിട്ട് ഒരു ചെറിയൊരു പ്രശ്നമായിട്ടൊക്കെ വരാം. അതുപോലെ നമ്മുടെ ട്രാഫിക്കിൽ പെട്ടെന്ന് ആക്സിഡൻറ്റ് വരിക, ഇതൊക്കെ ഓരോരോ ഫെയിലിയറായിട്ടാണ് വരുന്നത്.
ശരിക്കും ഈ ഒരു ഗ്രാഫിക്സ് നമ്മൾ കണ്ടിട്ട് പോലും
പോലും ഉണ്ടാവില്ല ഈ ഒരു വർക്കാവുന്ന ഒരു സംഭവം. പക്ഷേ നമുക്കിത് ബാധിക്കും. അതായത് ലാഗായിട്ട് നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോൾ ഇത് ലാഗായിട്ട് ബാധിക്കും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഇതൊരു ബഗ് പോലെയൊക്കെ തന്നെയാണ് സംഭവം. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കി വെക്കുക.
പിന്നെ ഞാൻ മനസ്സിലാക്കിയൊരു
കാര്യമാണ്. അതായത് ഞാൻ എൻ്റെ ഫോണിലും അതേപോലെ എൻ്റെ കൂട്ടുകാരൻ്റെയൊക്കെ ഫോണിൽ ഗെയിം കളിച്ച് നോക്കിയപ്പോൾ ഒരു മനസ്സിലായൊരു കാര്യമാണ് നമ്മുടെ പിങ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവം. അതായത് പിങ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും അറിയാം, നമ്മുടെ നെറ്റ്വർക്കിൻ്റെ ഒരു സിഗ്നലാണ് ഈ ഒരു സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അത് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ചിലപ്പോൾ നമ്മുടെ നെറ്റ്വർക്കിൻ്റെയൊക്കെ പ്രോബ്ലം കൊണ്ട് നമ്മുടെ ഇത് ലാഗ് വരും. ഇത് നമ്മൾ ഫ്രീ മോഡ് കളിക്കുമ്പോൾ അല്ല, അതായത് നമ്മൾ ഇൻ്റർനെറ്റ് ഓണാക്കി, അതായത് കാരിയർ മോഡ്, മൾട്ടിപ്ലെയർ മോഡ് ഇതൊക്കെ കളിക്കുമ്പോഴായിരിക്കും നമുക്ക് മനസ്സിലാവുക. അതായത് മൾട്ടിപ്ലെയർ മോഡിലാണെങ്കിൽ നമുക്ക് അതിൻ്റെ സിഗ്നലിൻ്റെ ഒരു സ്ട്രെങ്ത്ത് നമുക്കവിടെ സൈഡിൽ എഴുതി കാണിക്കും. അപ്പോൾ അങ്ങനെ അതായത് നെറ്റ്വർക്കിൻ്റെ ഒരു ഇഷ്യൂ കൊണ്ട് ചിലപ്പോൾ നമുക്ക് ലാഗ് വരാം. അത് നമ്മൾ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഫ്രീ മോഡും കാരിയർ മോഡും നമ്മളിങ്ങനെ വെച്ച് കളിക്കണം.
അപ്പോൾ അത് നമുക്കങ്ങനെ ആ ഒരു ഡിഫറൻസ് നമുക്ക് മനസ്സിലാവും. അപ്പം പരമാവധി നമ്മൾ പിങ് അടിക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പരമാവധി നമ്മൾ ഇരിക്കുന്ന ഒരു സ്ഥലത്ത് നിന്ന് വേറെ സ്ഥലത്തേക്ക് മാറുക. അപ്പോൾ നമ്മുടെ ഒരു റേഞ്ച് കണക്ഷനിൽ വ്യത്യാസം വരും.
പിന്നെ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എൻ്റെ അനുഭവത്തിൽ നിന്ന് വന്നതാണ്.
അപ്പോൾ നമുക്ക് ലാഗ് കുറയ്ക്കാവുന്നതാണ്.
അതായത്
എൻ്റെ ഫോണിൽ ഞാൻ കളിച്ചപ്പോൾ, അതായത് ഞാൻ ചെയ്തിരുന്ന ഓരോ പരിപാടികളാണ് ഇതൊക്കെ. അപ്പോൾ ഇത് കറക്റ്റാണ് ശരിയാണെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഞാനിങ്ങനെ ചെയ്യുമ്പോൾ എനിക്ക് കുറച്ച് കുറഞ്ഞ് കിട്ടും. അപ്പോൾ അത് എൻ്റെ ഒരു എക്സ്പീരിയൻസ് നിങ്ങൾക്കും കൂടി പറഞ്ഞു തരികയാണ്. അതുപോലെ ഈ ഒരു ട്രിക്കും കൂടി നിങ്ങൾ മനസ്സിലാക്കി വയ്ക്കുക. അപ്പോൾ ഇങ്ങനെയും വരാം.
അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ
നമ്മുടെ ഫോണിൽ ഗെയിമായിട്ട് വരുത്തുന്നൊരു കാര്യങ്ങളാണ്, അതായത് ഫോണിൻ്റെ കുഴപ്പമല്ല. അപ്പോൾ ഓരോരോ പ്രശ്നങ്ങളായിട്ടാണ് ലാഗ് വരുന്നതെന്ന് മനസ്സിലാക്കുക.
നമ്മൾ താഴെ കൊടുത്ത
വീഡിയോയും കൂടി നിങ്ങളൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ അതിൽ എന്തെങ്കിലും ട്രിക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് ലാഗ് കുറയ്ക്കാം.
അപ്പോൾ നമുക്കിനി പരമാവധി ഈ ഒരു ലാഗ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാവുന്നൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ.
നമ്മുടെ എല്ലാ ആപ്പുകളുടെയും ക്ലിയർ ക്യാഷ്, അതായത് നമ്മുടെ ആവശ്യമില്ലാത്ത വേസ്റ്റ് ഡാറ്റ എന്നാണ് അതിന് പറയുക. അപ്പോൾ ആവശ്യമില്ലാത്തൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യുക. ഒന്ന് ഒരു ആഴ്ചയിലൊന്ന് ചെയ്താലും മതി. നമ്മുടെ ഫോണിൻ്റെ ഒരു അവസ്ഥ അനുസരിച്ചിട്ട് ചെയ്താൽ മതി. അത് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ റണ്ണാവുന്ന ആപ്പുകളൊക്കെ ആവശ്യമില്ലാത്തതാണെങ്കിൽ ഡിലീറ്റ് ചെയ്യുക. പരമാവധി ഫോണ് ഫ്രീ ആക്കുക എന്നാണ് ഇതിലുള്ളൊരു സൊല്യൂഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഏറ്റവും നല്ലൊരു പരിപാടിയാണ്. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഫ്രീ ആക്കുന്നത് ഗെയിമിനും നല്ലതാണ്, നമ്മുടെ ഫോണിൻ്റെ പെർഫോമൻസിനും നല്ലതാണ്. അപ്പോൾ നമ്മൾ പരമാവധി അങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഫോണിൽ ഇൻബിൽഡായിട്ടൊരു ഗെയിം ബൂസ്റ്റർ ഉണ്ടാവും. അതൊന്ന് എനേബിൾ ചെയ്ത് വെച്ചാലും ചിലപ്പോൾ ഈ ഒരു പ്രശ്നം കുറച്ചൊക്കെ സോൾവ് ആയിരിക്കും. കാരണം ഗെയിം ബൂസ്റ്റർ ഹൈ പെർഫോമൻസിൻ്റെ ഒരു രീതിയിലേക്ക് നമ്മുടെ ഫോണിനെ മാറ്റും. അപ്പോൾ അത് ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് പ്ലേ സ്റ്റോറിൽ ഒരുപാട് ഗെയിം ബൂസ്റ്ററുകളുണ്ട്. അപ്പോൾ അതൊന്ന് ഇൻസ്റ്റാൾ ചെയ്തൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചിലപ്പോൾ നമുക്ക് മാറുമായിരിക്കും. പക്ഷേ അതിനെക്കാട്ടിലൊക്കെ നല്ലത് എന്ന് പറയുന്നതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മുടെ ആവശ്യമില്ലാത്ത ഡാറ്റകളൊക്കെ ഒന്ന് ഡിലീറ്റ് ചെയ്യുക. അപ്പോൾ അപ്ഡേറ്റിൽ ഇപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയ കാര്യങ്ങളാണ് ഇപ്പോൾ ഞാനിവിടെ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും ഞാൻ പറഞ്ഞതായിട്ട് ഏതെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എനിക്കറിയാലോ നിങ്ങൾ എന്താണ് നിങ്ങളുടെ പ്രശ്നം എന്നുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് കൂടി ചെയ്യുക. ലൈക്ക് ചെയ്യാതെ വീഡിയോ കാണരുത്. അപ്പോൾ ലൈക്ക് ചെയ്യുക എല്ലാവരും. അപ്പോൾ നിങ്ങളുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.